இதயத்தில் ராம மகிமை தினமும் சொல்லும் ஆஞ்சநேயா. இதயத்தில் ராம மகிமை தினமும் சொல்லும் ஆஞ்சநேயா. ராம ராம ராமா.
പുണ്യസ്നാനം പുണ്യസ്നാനം പുണ്യസ്നാനം. പുണ്യതീർത്ഥമൊഴിച്ച് പാപം പോക്കി പോങ്കോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊടിയ പാപങ്ങൾ വരെ കഴുകിക്കളയുന്ന പുണ്യസ്നാനം. രാമേശ്വരത്ത് 24 കിണറുണ്ടെങ്കിൽ ഇവിടെ ഒരു കിണറേ ഉള്ളൂ. രോഗശാന്തി കിണർ, രോഗശാന്തി കിണർ. ഈ വെള്ളം തലയിൽ വീണാൽ വീണട ചൊറിയും, അല്ല ചൊറി മാറും. ചൊറി, ചിരങ്ങ്, കരപ്പൻ, കാര, കുഷ്ഠം തുടങ്ങി സകലമായ രോഗങ്ങളും മാറ്റുന്ന പുണ്യസ്നാനം. ഔഷധ തീർത്ഥം. ഈ വെള്ളം കുടിച്ചാൽ ഉള്ള രോഗങ്ങൾ മാറും, ഇല്ലാത്ത രോഗങ്ങൾ വരും. അത്ഭുത കിണർ, അതിശയ കിണർ, വില തുച്ഛം, ഗുണം മെച്ചം. അയ്യാ, ക്ഷേത്ര ദർശനത്തിന് വന്നതാ ആഞ്ജനേയ.
ആ അതെ കടവുളേ.
എന്താ ഊര്?
റെനിഗുണ്ട.
ഓ, തിരുപ്പതി പക്കം.
ஆமாமா.
வந்து தலையில தண்ணி ஊத்தி சுத்தி வருத்தி அகத்தி கருத்தோളൂ. வாங்க.
எவ்வளவு சார்ஜ்?
ஏய், சார்ஜ் ചോദിக்க കൂടാது, പാപം தான் முக்கியம்.
ஆமாவா.
உள்ள இருக்கிறது யாருன்னு தெரியுமா?
கடவுள்
ആ കടവുളിനോട് കടം പറയരുത്. എന്തോ പ്രായമുണ്ട് ഉന്നുടെ വയസ്സ്? ഏജ്.
அது வந்து
ഏയ്, തപ്പാ പേസക്കൂടാது, കടവുൾ കിട്ടതാ പേசுது. ആ,
40, 40 years.
ഒരു തൊട്ടി വെള്ളം തലയിൽ ഒഴിച്ചാൽ 2 വർഷത്തെ പാപം തീരും. 40 വർഷത്തെ പാപം തീരണമെങ്കിൽ എത്ര തൊട്ടി വെള്ളം ഒഴിക്കണം?
അല്ല, ഒരു തൊട്ടി വെള്ളം തലയിലൊഴിക്കുന്നതിന് എത്രയാ ചാർജ്?
അടജി, ചാർജ് ചോദിക്കാൻ കൂടാതെ, പാപം താ മുഖ്യം. വന്ന് ജനിച്ചപ്പം മുതൽ ഇതുവരെയുള്ള സകല പാവങ്ങളും കഴുകി കളഞ്ഞ് പോയി ഒന്നേന്നേ പാവങ്ങൾ ചെയ്തു തുടങ്ങും. 20 തൊട്ടി വെള്ളം തലയിൽ ഒഴിച്ചാൽ 40 വർഷത്തെ പാപം തീരും. നിസ്സാരമാണോ? ഒരു തൊട്ടി വെള്ളത്തിന് 10 രൂപ തന്നാ മതി.
10 രൂപയോ?
നിസ്സാരമല്ലേ?
റിഡക്ഷൻ വല്ലതും ഉണ്ടോ?
കർക്കിടക കിഴിവ്.
ആ,
ഭഗവാൻ ആ ഏർപ്പാട് ഇഷ്ടമില്ല. പുണ്യസ്നാനം പുണ്യസ്നാനം, കുളിച്ച് ശുദ്ധി വരുത്തി പോകാം. പാട്ടിയെ കുളിപ്പിച്ച് വിടട്ടോ. ഓ പാട്ടിയെ, പാട്ടിയെ കുളിപ്പിച്ച് വിടട്ടോ. വേണ്ടേ? ഓ, ഇതിനെ കുളിച്ചിട്ടും കാര്യമല്ല, കാലഹരണപ്പെട്ടു. ആ, ദേ പോകുന്നു.
2 തൊട്ടി വെള്ളം ഒഴിച്ചാ പോതും.
മൊത്തം പാപം കഴുകിക്കളഞ്ഞ് ശുദ്ധി വരുത്താനുള്ള പരിപാടി ഇല്ല.
ഒരു വിശ്വാസമെടാ.
എന്താ പേര്?
മുരുകൻ.
മുരുവൻ. എൻ്റെ അപ്പൻ്റെ പേര് മുരുകനെന്നാ.
ഉന്നപ്പ പേരല്ല, പളനിയാണ്ടോ പേര് தான் എൻ പേര്. മുരുകാ
പളനി ആണ്ടവന്റെ പേര് മുരുകനാണെന്ന് പറഞ്ഞ് സകല പാണ്ഡികളും മുരുകനെന്ന പേരിട്ട് ആണ്ടവന് പേര് ദോഷം കൽപ്പിക്കാൻ ഇറങ്ങിക്കോളും. അങ്ങോട്ട് നീങ്ങില്ലടാ, തന്നെ ഊത്തിത്തരാം.
ഊത്തിത്തരാ
ഊത്തി കോത്താലും മതി. ആഞ്ജനേയാ, നിന്നെ അല്ലടാ ആഞ്ജനേയാ, ഈ മുരുകന്റെ 4 വർഷത്തെ പാപം ഒന്ന് ഒതുക്കി കൊടുക്കണം.
കടവുളേ. ഇനി തീർത്ഥം കുടിക്കാവിടെ.
കുടിച്ചാ വിവരം അറിയും. ആ, പിന്നെ നിന്റെ ആരോഗ്യസ്ഥിതി പോലെ ഇരിക്കും. ഈറനോടകത്ത് കയറി തൊഴുതോളൂ. കാശുണ്ടാക്കിക്കൊണ്ടെന്ന് ബാക്കി പാവം കൂടെ കൈ കളയണം കേട്ടോ. ആ ആ പുണ്യസ്നാനം പുണ്യസ്നാനം.
ഓ ശരി ശരി.
ഏയ് അറിവേ, പേരറിവേ, വാടാ, വന്നിന്റെ പുണ്യതീർത്ഥം തലയിലെ ഊത്തി ശുദ്ധി വരുത്തിപ്പോ. വാ വാടാ. പുണ്യസ്നാനം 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 പുണ്യസ്നാനം. രോഗശാന്തി കിണർ. അയ്യാ, കുളിച്ച് ശുദ്ധി വരുത്തി പോകാം.
അണ്ണാ, എന്നെ അണ്ണാ ഇത് ഈ തൊട്ടി പിടിച്ച് എന്നെ വേല?
എന്താടാ ഫ്രാഡ് പണിയാടാ, ജീവിക്കാൻ വേണ്ടിയാ. എടാ, രാമേശ്വരത്ത് 10-24 കിണറുണ്ട്. ആ കിണറ്റിലെ വെള്ളം തലയിൽ വീണാ പുണ്യം കിട്ടുമെങ്കിൽ ഇവിടെ ഉറപ്പാ.
ക്ഷേത്രത്തിലെ ഭാരവാഹികൾ അറിഞ്ഞ പ്രശ്നമല്ലേ അണ്ണാ?
ഇത് 50-50 ഏർപ്പാടാടാ.
ആ, ഈശ്വരനെ കബളിപ്പിക്കുന്നതിന് തുല്യമായത്.
എടാ, ക്ഷേത്രത്തിനകത്ത് ഭക്തിയും പുറത്ത് വ്യാപാരമാ. അതിരിക്കട്ടെ, നീ എന്താ അവിടെ കിടന്ന് കറങ്ങുന്നത്?
ആ അണ്ണാ, എന്റെ ഇലക്ട്രോണിക്സ് ഡിപ്ലോമയുടെ റിസൾട്ട് വന്നു.
ആ എന്നിട്ട്?
ഞാൻ പഠിച്ച സ്ഥാപനത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്കാ.
അത് ശരി. ഓ, അപ്പൊ അങ്ങനെ ആഞ്ജനേയനെ കണ്ട് നന്ദി പറയാൻ വന്നാണല്ലേ?
ആ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചുമ്മാതല്ലേ അവളൂടെ കിടന്ന് വലം വെച്ചത്. പുണ്യസ്നാനം പുണ്യസ്നാനം. കുളിച്ച് ശുദ്ധി വരുത്തി പോകാം അയ്യാ. വാങ്ങേ അയ്യാ, കുളിച്ച് ശുദ്ധി വരുത്തി പോകാം. ആട്ടെ, നിന്റെ അടുത്ത പരിപാടി എന്താണ്?
ആലോചിക്കണം അച്ഛനുമായിട്ട്.
ആ
ഏതായാലും ഇതുപോലെ നാട്ടുകാരെ കബളിപ്പിക്കുന്ന പണിക്ക് ഞാൻ നിൽക്കില്ല.
ആ എടാ, എൻ്റെ ഈ പരിപാടിയിൽ ഞാൻ രക്ഷപ്പെടുന്ന കോളാ.
ആ, മിക്കവാറും.
നീ നോക്കിക്കോ, എൻ്റെ ഈ കിണർ എൻ്റെ മുഖച്ഛായ മാറ്റും. നിന്റെ തലയിൽ ഒരു കുട്ടി വെള്ളം ഒഴിക്കട്ടെ. എടാ പൈസ ഇല്ലടാ.
അയ്യോ, എനിക്ക് പുണ്യം വേണ്ടേ, എനിക്ക് പുണ്യം വേണ്ടെന്ന്.
എടാ ഫ്രീ ഫ്രീ എടാ.
പൂവേ പൂവേ, പൂമാലേ മുല്ലമാലേ ജമന്തിമാലേ, ഈശ്വരനെ നേദിക്കാൻ പൂവേ, ചാർത്താൻ മാലേ മാലേ പൂവേ. അമ്മ മാല വേണോ? അമ്മ, അക്ക പൂ വേണോ? പൂവേ പൂവേ.
പൂവേ പൂവേ മാലേ മാലേ. അരിയാ, കേട്ടോ?
ആ, കണ്ടു.
കണ്ടോ? ആരാ?
പൂക്കാരി.
എന്തു തോന്നുന്നു?
എന്തു തോന്നണം?
ഒന്നും തോന്നരുത് നിനക്ക്. എനിക്കവളെ കാണുമ്പോൾ ദീപാവലി വന്ന മാതിരി, മത്താപ്പു കത്തുന്നത് പോലെ.
കാതല ശരിക്കും ഉങ്ക അപ്പാവാ?
ആമാണ്ട, മുരുകനാണ്. ആ എരണക്കെട്ട മുരുകനല്ലേ, സാക്ഷാൽ പളനിയാണ്ടവൻ. അപ്പനെ പിടിച്ച് ഞാൻ 1000 വട്ടം കള്ളം പറഞ്ഞിട്ടുണ്ട്. അയ്യോ, ഇതങ്ങനെയല്ല, സത്യം, നിജം, ഉന്മ.
അവളോട് പറഞ്ഞോ?
ഏയ് മുട്ടാളാ.
ഇല്ല, ഒരു ഉൾഭയം. എടാ അറിവേ, ഞാൻ നിന്റെ ആരാ?
ആ, പെരിയപ്പായുടെ മകൻ അണ്ണൻ.
ആണേ. ആ,
പക്ഷെ നീ എനിക്ക് ഫ്രണ്ട് മാതിരിടാ.
എനിക്ക് തിരുപ്പതിയായടാ. അണ്ണനൊരു സഹായം ചോദിച്ചാ നീ ചെയ്തു തരുമോ?
ആ, എന്താണ് നീ അങ്ങനെ ചോദിച്ചത്?
ആ പോയ പൂക്കാരി പെണ്ണിന്റെ പേര് നിനക്കറിയോ?
ഇല്ല.
സെങ്കൊടി.
അഴകാന പേര്.
അവളെ ഞാൻ പ്രേമിക്കുന്നു നീ അവളോടൊന്ന് പറയണം.
ഏ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല,
എടാ ചെറുക്ക, ഞാൻ ഈ കിണറ്റുകരയിൽ വന്ന് ഉടായ്പ കാണിച്ച് നിൽക്കുന്ന എന്തിനാ?
നാട്ടുകാരെ പറ്റിക്കാൻ.
അല്ലടാ, അവളെ കാണാനാ.
ആ,
ഞാനൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്.
എന്തു വേണ?
ആഞ്ജനേയനാണ്. എനിക്ക് അവളെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ കിണറ്റിൽ ചാടിച്ചാവും.
ഷോ, കടവുളെ കടവുളെ കടവുളെ, എടാ അമ്പലാശുദ്ധാവുമെന്ന്
അത് ശരി, അമ്പലം അശുദ്ധമാകുന്നതല്ലേ നിനക്ക് ബുദ്ധിമുട്ടുള്ളൂ. ഒരു കൂടപ്പറപ്പ് കാഞ്ഞു പോകുന്നതിന് നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലേ?
അണ്ണന് നേരിട്ട് ചോദിച്ചാലെന്താ?
ഏയ്, അത് പിന്നെ ശരിയാവില്ലടേ. അവൾ ഈ ക്ഷേത്ര പരിസരത്ത് പൂവിറ്റും ഞാൻ ഈ കിണറ്റിലെ വെള്ളം വിറ്റും കോടീശ്വരന്മാരായ ഒരു കുടുംബജീവൻ നയിക്കുന്ന കാണണ്ടേ നിനക്ക്?
വെറുതെ നടക്കാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് വിഷമിക്കണോന്നാ.
എടാ മാറി പോടാ പുല്ല, അങ്ങോട്ടാ അങ്ങോട്ടാ.
എടാ, ഈ ശുപ്പാണ്ടി ജീവിക്കുന്നതിന് വേണ്ടിയാ. ഒരു കൂടപ്പുറപ്പിനെ സഹായിക്കാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഇയാള് പുണ്യസ്നാനം പുണ്യസ്നാനം.
അണ്ണാ, ശുപ്പാണ്ടി അണ്ണ,
എടാ പോടാ പുല്ലേ, അങ്ങോട്ട് അങ്ങോട്ട്. മനുഷ്യനെ പണിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കില്ലടേ നീ.
ഞാനിപ്പോ എന്ത് വേണമെന്ന് അണ്ണൻ പറയുന്നത്?
ഒരു നിസ്സാര കാര്യം. ഈ കിണർ എൻ്റെ ജീവിതത്തിന്റെ പകുതി മുഖച്ഛായ മാറ്റി വെച്ചേക്കുക. നിന്റെ ഒരൊറ്റ വാക്കിൽ അത് മുഴുവനും മാറും. നീ അവളോട് പറയണം I love you എന്ന്.
എന്ന് പറഞ്ഞ
ആ 10ാം ക്ലാസ് പാസ്സായി ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമയ്ക്ക് എടുത്തിട്ട് നിനക്ക് എൻ്റെ അർത്ഥം മനസ്സിലായില്ല?
ഇല്ല.
എടാ ഐ, അതായത് ഞാൻ, ലവ് you.
ശുപ്പാണ്ടിക്ക് തന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാ പോരെ?
അയ്യോ, എൻ്റെ പേര് പറയരുത്.
അതെന്താ
എൻ്റെ പേര് ബോധിച്ചില്ലെങ്കിൽ പിന്നെ അത് പോരെ. നീ ഐ എന്ന് പറഞ്ഞാൽ മതി, അതായത് ഞാൻ. എടാ, എൻ്റെ പേര് ശുപ്പാണ്ടി എന്നാണെന്നോ തനി പാണ്ടി എന്നാണെന്നോ അവിടെ വേണ്ട കാര്യമുണ്ടോ? പ്രേമിച്ചാ പോരെ. പ്രേമിച്ചു കഴിഞ്ഞാൽ പിന്നെ പേരൊരു പ്രശ്നമല്ലേടേ.
മാലേ
അവൻ അറിവേ പ്ലീസ്,
അണ്ണാ?
മുല്ലമാലേ
ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി.
അണ്ണാ ഞാൻ പറയത്തില്ല അണ്ണാ.
മസാല ദോശ മാറ്റി തരും, MG അണ്ണൻ്റെ പടവും കൊണ്ടുവന്ന് കാണിച്ചു തരും സത്യമായിട്ടും.
അണ്ണാ എനിക്ക് പേടി അണ്ണാ.
എടാ മസാല ദോശ ബജി അറിവേ, അണ്ണന് വേണ്ടിയില്ലടാ പ്ലീസ്.
അണ്ണാ അണ്ണൻ പറയണ്ണ.
എടാ അറിവേ, പേരറിവേ, ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി.
അണ്ണാ
പൂവേ പൂമാലേ മുല്ലമാലേ ജമന്തിമാലേ മാലേ മുല്ലമാലേ.
I love you എന്ന് പറഞ്ഞാൽ മതി. പറയടാ. പോകുന്നു എന്റെ ദൈവം. പറ.
ഏയ് പൂക്കാരി,
അയ്യോ,
പൂമാല വേണമാ? ഒരു മാല ഫുള്ളാ വേണോ അതോ മുഴം കണക്കിന് വേണമാ?
അത് പിന്നെ
പറയടാ. നിന്റെ കിറുക്കിട്ട് നോക്കി നിന്ന് എന്റെ പൂ വാടിപ്പോവും.
അത് പൂക്കാരി, ഞാനൊരു കാര്യം പറയാൻ വന്നതാ, മറന്നുപോയി.
മാലേ മുല്ലമാലേ പൂവേ പൂമാലേ. അമ്മാ മാല വേണോ അമ്മാ?
എന്താടാ
ഏയ് ശരിയാവൂല.
ഏത് ശരിയാവില്ല?
ആ പോയ പെണ്ണ് അണ്ണൻ ഒട്ടും ശരിയാവത്തില്ല. നല്ല അഴകാന പൊണ്ണ്, അത് തന്നെ പോലെ അലവലാതി. ഏ അത് ശരിയാവൂല.
അത് ശരി. എടാ, അവളെ പ്രേമിക്കാനുള്ള അഴകൊക്കെ എനിക്കുണ്ട്. ആ, ഇത്രയും കാലം അവളെ പുറകെ നടന്ന അടിയൊക്കെ മേടിച്ചിട്ട്.
അടിയോ
ഡേയ് മുട്ടാളാ.
ഏയ് ഇല്ല, അത് പിന്നെ ഇപ്പൊ നീ എന്നെ അടിച്ചില്ലേ, എനിക്കതിനുള്ള യോഗ്യതയില്ല എന്നും പറഞ്ഞു അതുപോലൊരടി. എടാ, ഒരു കൂടപ്പുറപ്പിനെ സഹായിക്കാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. പുണ്യസ്നാനം പുണ്യസ്നാനം.
അണ്ണ?
എൻ്റെ വ്യാപാരമാണ് നീ ഇവിടെ ഒന്നും മുടക്കുന്നത്. എടാ, നിന്നെ കൊണ്ട് പറ്റൂടെ? സേലത്ത് അന്തസ്സായിട്ട് ഫ്രാഡ് പണിയത് ജീവിച്ച ഞാനാ. ആ എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയ ആരാ? നിന്റെ അപ്പ, എൻ്റെ ചിറ്റപ്പൻ.
ആ
എന്തിനാ വിളിച്ചു വരുത്തിയത്?
ഗുണം പിടിച്ചോട്ടെ എന്ന് കരുതി.
ആ, ഈ കിണറ്റുകരയിൽ വന്ന് ദേ ഈ തൊട്ടിക്കരയിൽ പിടിച്ച ആ നിമിഷം ഞാൻ ഗുണം പിടിച്ചു. ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് നിന്ന് തന്നെ ഒരു ജീവിതം പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ നീ പാര പണിയുന്നു. നീ സഹോദരനല്ലടാ, നീ സഹോദരനേ അല്ല. ആഹാ. എടാ, അവളോട് I love you എന്ന് പറയാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ല തെറിയെന്ന് പറയാൻ പറഞ്ഞില്ലല്ലേ. എടാ, ഒരു കൂടപ്പുറപ്പിന് വേണ്ടി ഇങ്ങനെ ചെറിയൊരു സഹായം ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ പിന്നെ എന്തിനാടാ ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ പാസ്സായത്? കോളേജിൽ ഒന്നാമനാണ് പോലും. പുണ്യസ്നാനം പുണ്യസ്നാനം, രോഗശാന്തി കിണർ തീർത്ഥകം.
മാലേ മുല്ലമാലേ
എടേ, നിന്നെ കൊണ്ട് പറ്റുവോടെ?
അണ്ണാ അണ്ണാ എനിക്ക് പേടി അണ്ണാ.
എടാ, ഈ സുപ്പേൻ്റെ ചോദിക്കുന്നത്.
അണ്ണാ അണ്ണൻ പറയണ്ണ.
എടാ, ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതിയടാ.
അണ്ണാ എനിക്ക് അണ്ണാ അണ്ണാ എനിക്ക് പേടി അണ്ണാ.
മസാല ദോശ, MG അണ്ണൻ്റെ പടം, രണ്ട് വാഴയ്ക്ക ബാജി വാങ്ങിച്ചു തരും. പറ പറയടാ, എടാ പറയടാ, അണ്ണന് വേണ്ടിയല്ലേ.
അണ്ണാ
അറിവേ, ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി.
അണ്ണാ അണ്ണൻ പറയണ്ണ. അണ്ണാ
ജമന്തി മാലേ.
പൂക്കാരി, നീ അഴകാന പൊണ്ണ്.
നിജമാ?
സത്യം. നിന്റെ വട്ടിയിലെ പൂക്കളെക്കാൾ കയ്യിൽ കരുതിയിരിക്കുന്ന ഈ മാലകളെക്കാൾ നീ സുന്ദരിയാ.
Thanks. വഴി മാറടാ.
നിന്റെ നല്ല പേര് സെങ്കൊടി, ചുവന്ന കൊടി, റെഡ് ഫ്ലാഗ്.